ശ്രീതുവിൻ്റെ അമ്മയെ വന്നപ്പം മുതൽ ശ്രീതുവിനെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിനിടയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ജിന്റോയെ കണ്ടുപഠിക്കണം, ജിൻഡോ ചെയ്യുന്ന പോലെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള രീതി തന്നെയാണ് ശ്രീതുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ആദ്യം ആരോടും സംസാരിക്കാത്തൊരു പ്രകൃതക്കാരിയാണ് ശ്രീതുവിൻ്റെ അമ്മ. പക്ഷെ ജിന്റോയായിട്ട് വളരെ നേരം വളരെയധികം സന്തോഷത്തോടെ സംസാരിക്കുന്നത് കണ്ടു. ആ ശ്രീതു ഉണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജിന്റോട്ടനോട് ചോദിക്കണമെന്നൊക്കെ, ജിൻഡോ അണ്ണനോട് ചോദിക്കണമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതും കണ്ടു ഇതിനകത്ത്. ഏതായാലും ബിഗ് ബോസിലെ ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജിൻഡോ നല്ല ഗെയിമറാണെന്നുള്ള രീതിയിൽ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. കാരണം പുറത്ത് ജിന്റോയ്ക്കാണ് സപ്പോർട്ട് കൂടുതൽ എന്ന് ശ്രീതുവിന് മനസ്സിലാക്കാൻ വേണ്ടി, അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. അത് അവിടുത്തെ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ വന്ന് ഇവർ മാത്രമേ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അത് ശ്രീതുവിനെ മനസ്സിലാകാതെ ശ്രീതു ചോദിക്കുന്നു, അങ്ങനെ അധികം കളവ് പറയുന്ന വ്യക്തിയല്ലേ? കളവൊക്കെ പറയുമായിരിക്കാം, പക്ഷെ പുള്ളിയുടെ ഗെയിം മികച്ചതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പുള്ളിക്ക് എല്ലാ രീതിയിലും സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഗെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്, കോമഡി പറയാൻ പറ്റുന്നുണ്ട്. അതാണ് ഗെയിം എന്നുള്ളത് ശ്രീതുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ശ്രീതു ഇതെല്ലാം മനസ്സിലാക്കുന്നുമുണ്ട്. ശ്രീതുവിന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ജിന്റോയ്ക്കാണ് പുറത്ത് ഫാൻസ് എന്ന്. അവിടുത്തെ മത്സരാർത്ഥികൾക്ക് ഏകദേശം എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. കാര്യം പുറത്തു നിന്ന് അവരുടെ കുടുംബാംഗങ്ങൾ വരുമ്പം അവരെല്ലാം തിരക്കുന്നത് ജിന്റോയെ പറ്റിയാണ്. ജിന്റോയുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ജിന്റോയോട് സ്നേഹമായിട്ട് സംസാരിക്കുന്നു. അപ്പം പൊതുവെ അവർക്ക് മനസ്സിലായി പുറത്ത് ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടാണ്, ജിൻഡോ ഇഷ്ടപ്പെടുന്നവർ കൂടുതലുണ്ട് എന്നൊക്കെ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഒരു മുഖം വീർപ്പിലും ഒക്കെ അങ്ങിങ്ങൊക്കെ കാണാനും പറ്റുന്നുണ്ട്. പലർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നമുക്ക് ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പ്രത്യേകിച്ച് ആരൊക്കെയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്കൊക്കെ തന്നെ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലാണ്. ഏതായാലും ശ്രീതുവിൻ്റെ അമ്മ ജിന്റോയെ കണ്ടു പഠിക്കണം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജിന്റോയോട് ചോദിക്കണമെന്ന് പറഞ്ഞപ്പം ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ ഇവളോട് എത്ര നാളുകൊണ്ട് പറയുന്നു ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്ന് ഇവളോട് പറഞ്ഞു കൊടുക്കാറുണ്ട് അമ്മേ എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ തന്നെയാണ് ലൈവ് നടക്കുന്നത്.